ഹായ് ഫ്രണ്ട്സ്, ഒരിക്കൽ ഒരു ഭർത്താവും ഭാര്യയും കൂടെ ഇഞ്ചോടിഞ്ച് പോര്. ഞാൻ പതിയെ ചെവിയൊന്ന് വട്ടം പിടിച്ച് എന്താ അവര് പറയുന്നേന്ന് അറിയണ്ടേ. അപ്പൊ ഭർത്താവ്, ഓ ഇവിടെ ഒരു സാധനം നോക്കിയാലും കാണൂല, ഒരു ചീപ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അത് എവിടെ പോയോ എന്നറിയില്ല. അപ്പൊ ഭാര്യ ഇത് കേട്ട് അവള് വിചാരിച്ച, ആഹാ അങ്ങനെ വിട്ടുകൊടുത്തൂടല്ലേ. ഏ എന്താ നിങ്ങൾ കണ്ണില്ലേ? ഓ നിന്നെ എന്റെ തലയ്ക്ക് തന്നെ ഒഴിഞ്ഞു വെച്ചിരുന്നല്ലോ ദൈവം, എന്തെല്ലാം നല്ല നല്ല ആലോചനകൾ വന്നതാണ്. ഒരു ഡോക്ടർ, ഒരു ലെക്ചർ, ഒരു I A S, അങ്ങനെ എങ്ങനെ പോകുന്നു. ഓഹോ, വെറും വായി നോക്കി നടക്കുന്ന നിങ്ങൾക്കോ? എടി വായി നോക്കിയല്ല എം എൽ എ എന്ന് പറയടി. ഓ മനസ്സിലായി മനസ്സിലായി, ഒരു എം എൽ എ, അതായത് മൗത്ത് ലുക്കിംഗ് ഏജന്റ് എന്ന് പറയും. ആ അപ്പൊ ഈ ഡോക്ടർ എവിടെ നിന്നാണ്? അത് എന്റെ വീട്ടിന്റെ മൂന്നാല് വീടിന്റെ അപ്പുറത്ത് ഒരു ഡിസൈനർ വാസുമാമന്റെ ഡോക്ടർ. ഓഹോ മനസ്സിലായി, തയ്യക്കാരൻ വാസുമാമന്റെ മോൾ, അതായത് അതാണ് ഈ വായിക്കൊള്ളാത്ത ഡിസൈനർ ഡോക്ടർ എന്നൊക്കെ പറയുന്നത്. അപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. അതായത് ലെക്ചർ എന്ന് വെച്ചാൽ യാതോ ചലപ്പത്തി പെണ്ണ്, I A S എന്ന് വെച്ചാൽ ഇന്ത്യ അടുക്കള സർവീസ്. ഇതൊക്കെയല്ലേ നിങ്ങൾക്ക് ആലോചനയായിട്ട് വന്നത്. ഞാൻ എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരുന്നു, രാത്രി തൈലയിട്ട് തരുന്നു, ഇതിനൊക്കെ അവരെ കിട്ടുമോ? ഇതെല്ലാം മറന്നു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ രാവിലെ എന്റെ കൺമുന്നിൽ നിന്നൊന്ന് പോവോ? ഓ, ഇതുപോലെയാണ് പല കുടുംബങ്ങളിലും ഇഞ്ചോടിഞ്ചോ പോര്. ഒന്ന് പറയുമ്പം അതിന് മറ്റൊന്ന്, ഉരുളക്കുപ്പേര് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് അവസാനം ഡൈവോഴ്സ്. എന്നാൽ ഈ പറയുന്ന കാര്യം ഒന്ന് സമാധാനത്തിൽ പറഞ്ഞ എങ്ങനെയായിരിക്കും? അങ്ങനെയുള്ള ഒരു ഫാമിലിയെ നമുക്ക് ശ്രദ്ധിച്ചാലോ? അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന ആ ചീപ്പ് ഇങ്ങോട്ട് പോയി മോളെ. ദേ ദേ കിടക്കുന്ന ചേട്ടാ. അവള് ഓടി എടുക്കാൻ വന്നതും അവളെ കാലൊന്ന്, ഓ അതാ എന്ത് പറ്റി എന്ത് പറ്റി? അയ്യോ ഞാൻ ഇങ്ങോട്ട് വന്നവരെ എന്റെ കാലൊന്ന് ഉളുക്കി ചേട്ടാ. ആ നിന്ന് നിന്ന് സാരമില്ല സാരമില്ല, ഞാൻ ഇതാ ഒരല്പം മുറിവെണ്ണ എടുത്തോട്ടെ, ഇപ്പൊ ഇട്ടുതരാം. അവളുടെ സന്തോഷം പിന്നെ പറഞ്ഞറിയിക്കണം. ഇതാണ് സ്വർഗം. ഇതുപോലെ ഓരോ കാര്യങ്ങളും സമാധാനത്തോടെ പറയാവുന്നതേ ഉള്ളൂ. പക്ഷെ ഒരാൾ പറയുന്ന മറ്റാളിന് കേൾക്കാൻ പറ്റുന്നില്ല, മറ്റയാൾ പറയുന്ന ഇയാളിന് കേൾക്കാൻ പറ്റില്ല. ആകെ ഒരു ചമ്മലാണ്. ഇതാണോ ജീവിതം? ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അപ്പോ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാവോ പല കാര്യങ്ങളും ശ്രമിച്ചാൽ ആ പ്രശ്നങ്ങളെല്ലാം അവിടെ തീരും. പിന്നെ പല സ്ഥലത്തും പല വ്യക്തികളിലും ഉണ്ടാകുന്ന ചില ഉത്തരവാദിത്വമില്ലായ്മയാണ് മറ്റൊരു വലിയ പ്രശ്നം. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയായിട്ട് സംസാരിക്കാം. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ചേച്ചിയുടെ ഭർത്താവ് നല്ല ഭർത്താവ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. എല്ലായിടത്തും ഇടിയും മുഴക്കവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മെരുക്കിയെടുക്കാൻ പഠിക്കുക. അതായത് ഒരു പ്രശ്നം ഇങ്ങോട്ട് വരുമ്പം തിരിച്ചങ്ങോട്ട് ചില ചില ചിലക്കാൻ നിൽക്കാതെ മൗനം പാലിക്കുക. അതാണ് ഏറ്റവും വലിയ ആയുധം. മനസ്സിലായോ? നമസ്കാരം.